ഹായ് ഗൈസ്, കഴിഞ്ഞ വർഷം കേദാർനാഥ് പോയ ഒരു ചെറിയൊരു ട്രിപ്പിന്റെ ഡീറ്റെയിൽസ് ആണ്. ആ, ഇച്ചിരി വീഡിയോ ഇടാൻ വൈകിച്ചാൽ മടി കൊണ്ടാണ്. ഞാൻ അങ്ങനെ എഡിറ്റിങ്ങും കാര്യങ്ങളും അല്ലെങ്കിൽ ഒരു വ്ളോഗ് സെറ്റപ്പ് ഒന്നല്ല. അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ ഈ യാത്രയിൽ പ്രിപ്പയർ ചെയ്തത്, ഇത് എങ്ങനെയാണ് ഞാൻ ചെയ്തത്, അതിന്റെ ഒരു ചെറിയൊരു ബ്രീഫ് ഞാൻ തരാം. എന്തെങ്കിലും പോയിന്റ്സ് വിട്ടുപോയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യമുണ്ടെങ്കിൽ താഴെ കമന്റ്സിൽ ചോദിക്കും, ഞാൻ അതിൽ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് മൊത്തം ചെലവ് വന്നത് ഈ യാത്രയ്ക്ക് ക്ലോസ് ടു അപ്രോക്സിമേറ്റ്ലി ഒരു ട്വന്റി ത്രീ തൗസൻഡ് റുപ്പീസ് ആണ്, including flight ticket from Kochi to Delhi. പിന്നെ ട്വന്റി സിക്സോളം ചെലവായി, കാരണം ഞങ്ങളൊരു വൺ ഡേ ബഫർ വെച്ചിരുന്നു. അപ്പോൾ ആ വൺ ഡേ ബഫറിന് ഞങ്ങൾ ഡൽഹി സ്റ്റേ ചെയ്തപ്പോഴേക്കും അതിന്റെ ഒരു ഫണ്ട് വന്നു. അപ്പോൾ മുൻകൂട്ടി ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ചീപ്പായിട്ട് ഡൽഹിയിലോട്ട് ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസിനൊരു ടിക്കറ്റ് ചിലപ്പോൾ കിട്ടും. അപ്പോൾ ഞങ്ങൾ ആക്ച്വലി ഒരു നാലര ദിവസമാണ് ശരിക്കും പ്ലാൻ ചെയ്തത് പ്ലാൻ ചെയ്തത്. അത് അര ദിവസം എന്ന് പറയുന്നത് ഇവിടെ നിന്ന് കൊച്ചിയിൽ നിന്ന് വൈകിട്ട് ഫ്ലൈറ്റ് എടുത്ത് വൈകുന്നേരം ഒരു ആറ് മണിയോടെ ഞങ്ങൾ ഡൽഹി എത്തി. അപ്പോൾ ഡൽഹിയിലെത്തി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഡൽഹി എയർപോർട്ടിൽ നിന്നിട്ട് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് മെട്രോ പല സ്ഥലങ്ങളിലേക്കും ഉണ്ട്. അപ്പോൾ ഡൽഹി മെട്രോയുടെ ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാം. അവരുടെ വെബ്സൈറ്റിൽ കയറി ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വെക്കാം, മാപ്പും ഡയറക്ഷൻ. ഡൽഹിയുടെ മാപ്പ് ഒന്ന് ചെറുതായിട്ട് മനസ്സിലാക്കി നല്ലതായിരിക്കും. അപ്പോൾ ഡൽഹി എയർപോർട്ടിന് തൊട്ടടിയിൽ തന്നെ എൺപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ന്യൂഡൽഹി ഡൽഹിയുടെ സെൻട്രലോട്ട് എത്തും. അവിടെ നിന്ന് അടുത്ത മെട്രോ കയറി നമ്മൾ കാശ്മീരി ഗേറ്റ് എന്ന് പറയുന്ന ഒരു ബസ് സ്റ്റാൻഡിലോട്ട് എത്തണം. ഈ കാശ്മീരി ഗേറ്റിൽ നിങ്ങൾക്ക് ഒരുപാട് സ്ഥലത്തേക്ക് ബസ് പോകും. കേദാർനാഥിലോട്ട് മാത്രമല്ല പല സ്ഥലങ്ങൾക്കുണ്ട്, മണാലി, ഹിമാചൽ, ജമ്മു, അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ബസ് എടുത്ത് ഋഷികേശിലോട്ടാണ്. ഇനി നിങ്ങൾക്ക് അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡൽഹിയിൽ നിന്ന് ഡെറാഡൂണിലോട്ട് ഫ്ലൈറ്റും കിട്ടും, പക്ഷേ റിസ്ക്കിയാണ്. കാരണം ഡെറാഡൂൺ എയർപോർട്ട് ഒരു മൗണ്ടൻ എയർപോർട്ട് ആയതുകൊണ്ട് ക്ലൈമറ്റ് ചേഞ്ച് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്ലൈറ്റ് ക്യാൻസൽ ആവും. അപ്പം ഞങ്ങൾ ഈ കാശ്മീരി ഗേറ്റിൽ നിന്ന് ഉത്തരാഖണ്ഡ് ഗവൺമെന്റ് വോൾവോ എടുത്തിട്ടാണ് പോയിട്ട്. നല്ല കംഫർട്ടബിൾ ആയിരിക്കും. Around eight hundred nine hundred rupees ആണ് ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്. പിന്നെ ഋഷികേശ് ബസ് സ്റ്റാൻഡ് എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് സോൻപ്രയാഗ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ ബസ് എടുക്കണം. ഡൽഹി ടു ഋഷികേശ് ഒരു വൺ നൈറ്റ് ജേർണി ഉണ്ട്. നമ്മൾ രാവിലെ ഒരു അഞ്ച് മണിക്ക് എത്തി. അപ്പോൾ അവിടെ നിന്ന് രാവിലെ രണ്ട് മൂന്ന് ബസ് ഉണ്ട് സോൻപ്രയാഗിലോട്ട്. അപ്പോൾ ആ യു ടി സിയുടെ ബസ് എടുക്കുമ്പോൾ ഒരു five hundred to six hundred rupees ആണ് approximate per head ticket fare വരുന്നത്. ഇതിന്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഇവര് സീറ്റിംഗ് മാത്രമേ കൊണ്ടുപോകുള്ളൂ, നിന്ന് സ്റ്റാൻഡിങ് പാസഞ്ചേഴ്സിനെ കൊണ്ടുപോകില്ല. അപ്പൊ സീറ്റിൽ എല്ലാം പാസഞ്ചേഴ്സ് ആയെങ്കിൽ മാത്രമാണ് ബസ് എടുക്കുള്ളൂ. അതാണ് ഒരു ഡിസ്അഡ്വാൻറ്റേജ്. വെച്ചാൽ അത്രയും നേരം നമ്മൾ പോസ്റ്റ് ആയിരിക്കും. ഞങ്ങളുടെ ബസ് ഏതാണ്ട് ഒരു മണിക്കൂറോളം ബസ് ഫില്ല് ആവാനായിട്ട് വെയിറ്റ് ചെയ്തു. ഇവിടെ നിന്ന് ഒരു ഒമ്പത് മണിക്കൂർ ജേർണിയാണ് നമ്മുടെ സോൻപ്രയാഗിലോട്ട്. ബ്ലോക്ക് ഒന്നും ഇല്ലെങ്കിൽ ഒമ്പത് മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ എത്തും. ഋഷികേശിൽ നിന്ന് നിങ്ങൾക്ക് വേറെ ഓപ്ഷൻസ് ഉണ്ട്. ബൈക്ക് റെന്റിന് എടുക്കാം, അല്ലെങ്കിൽ ബൊലേറോ, പിന്നെ അവിടെ പ്രൈവറ്റ് ബസ്സൊക്കെ ഉണ്ട്. പക്ഷെ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ അതെല്ലാം ഭയങ്കര ആൾക്കാരെ കുത്തിക്കയറ്റി പോകുന്നതുകൊണ്ട് ഒട്ടും കംഫർട്ടബിൾ ആയിരിക്കില്ല. ദേ കാണുന്നു ഈ ബൊലേറോ ഒക്കെ ഇതുപോലെ പതിനൊന്നും പന്ത്രണ്ട് പേര് ആൾക്കാരെ കേട്ടോ കൊണ്ടുപോകുന്നത്. പക്ഷെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ പോകുന്ന വഴിക്ക് രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ നിങ്ങൾക്ക് നിർത്തി കാഴ്ചകൾ കാണാൻ പറ്റും. പക്ഷെ നമ്മുടെ ഈ U T C government bus ആണെങ്കിൽ എവിടെ നിർത്തത്തില്ല. അത് ജസ്റ്റ് ഒരു ഫുഡും അങ്ങനെ വാഷ്റൂം സ്റ്റോപ്പ് അല്ലാതെ അവർ എവിടെ നിർത്തില്ല. കാരണം പോകുന്ന വഴിക്ക് നമ്മുടെ ഗംഗ റിവർ ഉൽപ്പാദിക്കുന്ന ഒരു സ്പോട്ടൊക്കെ ഉണ്ട്. അലകനന്ദ റിവറും ഭാഗീരഥി റിവറും കൂടി കൂട്ടിമുട്ടുന്ന ഒരു പോയിന്റ് ഉണ്ട്. അതൊക്കെ ഭയങ്കര രസമാണ്. അപ്പൊ അതൊന്നും നമുക്ക് ഈ ബസ്സിൽ നിന്ന് കാണാൻ സാധിക്കില്ല. പക്ഷെ അതൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീപ്പ് എടുത്ത് പോകാം. പക്ഷേ അഗെയിൻ വളരെ ഡിസ്കംഫർട്ടബിൾ ആയിരിക്കും നിങ്ങൾക്ക് ആ ഒരു ബസ്സിൽ പോകാനായിട്ടും അല്ലെങ്കിൽ ബൊലേറോ പോകാനായിട്ടും. പക്ഷെ നിങ്ങൾക്ക് ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ആണ്, നിങ്ങൾ അഞ്ചെട്ട് പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒരു ബൊലേറോ ഒക്കെ നെഗോഷിയേറ്റ് ചെയ്ത് പോകാൻ പറ്റും. അപ്പം ഞങ്ങൾ അത്യാവശ്യം നല്ല സമയം എടുത്തു. കാരണം റോഡിൽ ഞങ്ങൾക്ക് ഒരു മണിക്കൂറിന് മേലെ ബ്ലോക്ക് കിട്ടി. കാരണം ഞങ്ങളുടെ ഒരു പ്ലാൻ എന്ന് വെച്ചാൽ സോൻപ്രയാഗ് ഡേ വണ്ണിൽ നമ്മൾ ഡൽഹി എത്തി. ഡേ ടൂവിൽ നമ്മൾ സോൻപ്രയാഗ് വൈകുന്നേരം എത്തിയിട്ട് അവിടെ നിന്ന് ഞങ്ങൾക്ക് ഗൗരിക്കുണ്ട് പോയി നിന്ന് സ്റ്റേ ചെയ്യാനുള്ള പ്ലാൻ ആയിരുന്നു. പക്ഷേ ബസ് ലേറ്റ് ആയത് കൊണ്ട് നമ്മൾ പ്ലാൻ മൊത്തം തെറ്റി. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ റൂട്ടിലെങ്ങും നിങ്ങൾക്ക് നോൺ വെജ് ഫുഡ് കിട്ടില്ല, ഫുള്ള് വെജായിരിക്കും. നല്ല ഭക്ഷണം കിട്ടാൻ വളരെ ചാൻസ് കുറവ്. നല്ല ഭക്ഷണം ഉദ്ദേശിക്കുന്ന ഫുള്ള് ജങ്ക് ഫുഡായിരിക്കും കൂടുതൽ കിട്ടുക. പിന്നെ പറാഠ അതൊക്കെ ആയിരിക്കും കിട്ടുള്ളൂ. അപ്പോൾ അത്യാവശ്യം ബിസ്ക്കറ്റും അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ഒക്കെ ക്യാരി ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് യു ടി സി ബസ്സിൻ്റെ ഇൻഫർമേഷൻ എല്ലാം അവരുടെ വെബ്സൈറ്റിൽ കിട്ടും. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ യാത്ര തുടങ്ങുന്നതിന് ഒരുപാട് മുന്നേ തന്നെ U T C government, tourism government ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കേദാർനാഥിൻ്റെ ഒരു സ്പെഷ്യൽ വെബ്സൈറ്റ് ഉണ്ട്. അവിടെ എല്ലാം ചെയ്യുന്നത് നിങ്ങളുടെ ആധാർ നമ്പർ വെച്ച് രജിസ്റ്റർ ചെയ്യണം. ആ രജിസ്ട്രേഷൻ കാണിച്ചാൽ മാത്രമേ ഉള്ളൂ ഇവർ കയറ്റി വിടത്തുള്ളൂ. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ബ്ലോക്കും കാര്യങ്ങളും കഴിഞ്ഞ് ഞങ്ങൾ എത്തുമ്പോൾ ലേറ്റ് ആയി. അപ്പോൾ ഞങ്ങൾക്ക് ഇനി ഗൗരിക്കുണ്ടിലോട്ട് പോകാൻ സാധിക്കില്ല. അപ്പോൾ ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ റൂം കണ്ടുപിടിച്ച് നെഗോഷിയേറ്റ് ചെയ്തിട്ടാണ് ബുക്ക് ചെയ്തത്. പിന്നെ മഴയുണ്ടായിരുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് മഴയുടെ ഗിയേഴ്സ്, തണുപ്പിൻ്റെ ഗിയറൊക്കെ നാട്ടിൽ നിന്ന് മേടിച്ച് കൊണ്ടുവന്നാണ് ഏറ്റവും നല്ലത്. ഇവിടെ ചെന്നാൽ ലോക്കൽ സാധനം കിട്ടും. അതിലും വേറെയും കോമഡി ഉണ്ട്. താഴത്തുനിന്ന് മേടിക്കുവാണെങ്കിൽ റേറ്റ് കുറവായിരിക്കും. നമ്മൾ കേദാർനാഥ് ട്രെക്കിങ്ങിൽ മേലേക്ക് കയറിക്കൊണ്ടിരിക്കുമ്പോൾ റേറ്റ് കൂടിക്കൊണ്ടിരിക്കും കേട്ടോ. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള റൂം തന്നെ കിട്ടി. ഞങ്ങൾ നാലഞ്ച് പേരുണ്ടായിരുന്നു. ഒരു ത്രീ തൗസൻഡ് റുപ്പീസാണ് അവർ ചാർജ് ചെയ്ത്. രാവിലെ എണീക്കാൻ ചെറുതായിട്ട് വൈകി. ഇത് കണ്ടോ, ഇത് ഗൗരിക്കുണ്ടിലോട്ട് ക്രോസ് ചെയ്യാനുള്ള ക്യൂ ആണ്. വെളുപ്പിന് നാല് മണിക്ക് കാണുന്ന രണ്ട് കിലോമീറ്ററിന്റെ മേലോളം ക്യൂ ലെങ്ത് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഏതാണ്ട് ഒരു രണ്ട് രണ്ടര മൂന്ന് മണിക്കൂറിൽ നിന്നു. നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നിങ്ങൾക്ക്, ഈ നമ്മുടെ ഉത്തരാഖണ്ഡിന്റെ ഗവൺമെന്റിന്റെ കേദാർനാഥ് വെബ്സൈറ്റ് ഉണ്ട്. അത് നമ്മൾ രജിസ്റ്റർ ചെയ്യണം. ആ രജിസ്ട്രേഷൻ ഇവിടെ കാണിച്ച് അവർ സ്കാൻ ചെയ്യും. അതിന്റെ പ്രിന്റ് ഔട്ട് കയ്യിലെടുക്കുക. എന്നാൽ മാത്രമാണ് അവർ കടത്തി വിടത്തുള്ളൂ, ഇല്ലെങ്കിൽ അവർ കടത്തി വിടത്തില്ല. പിന്നെ അവിടെ നിന്ന് രജിസ്റ്റർ ഒക്കെ ചെയ്യണമെങ്കിൽ നല്ല സമയം എടുക്കും. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കാണുന്ന കടലാസാണ് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള പേപ്പർ. ഇതിലൊരു ക്യു ആർ കോഡ് ഉണ്ട്. ഇത് നമ്മുടെ ആധാർ വെച്ചിട്ടായിരിക്കും കേട്ടോ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അത് നമ്മുടെ ഫോട്ടോ ഒക്കെ അപ്ലോഡ് ചെയ്യണം. എന്നിട്ട് ഈ ക്യു ആർ കോഡ് അവർ സ്കാൻ ചെയ്യും. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഏത് ദിവസമാണ് യാത്രയ്ക്ക് ചെയ്യുന്നൊക്കെ മെൻഷൻ ചെയ്യണം. ഇനി ആ ക്യൂ കഴിഞ്ഞ് ഇത് അടുത്ത ക്യൂ എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഗൗരിക്കുണ്ടിലോട്ട് അഞ്ച് കിലോമീറ്റർ ഉണ്ട്. നടന്ന് വേണമെങ്കിൽ പോവാം, ഇല്ലെങ്കിൽ ബൊലേറോ എടുക്കാം. ബൊലേറോ അന്ന് പെർ ഹെഡ് ഫിഫ്റ്റി റുപ്പീസ് ആണ്. അത് അഞ്ച് മിനിറ്റിലെത്തും. അപ്പോൾ അതിനുള്ള ക്യൂ ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമാണ്. കാരണം അത്യാവശ്യം നല്ല നടക്കാനുണ്ട്. പിന്നെ അത്യാവശ്യം ഫിസിക്കൽ ഫിറ്റ്നസ് വേണം. ഇതില്ലെങ്കിൽ നല്ലപോലെ വെള്ളം കുടിക്കും. ഞാൻ ആക്ച്വലി നല്ല വെള്ളം കുടിച്ചു. ഞങ്ങൾ രാവിലെ ഒരു എന്താ പറയുക നാല് മണിക്ക് ആ ക്യൂവിൽ നിന്ന് ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഏതാണ്ട് എട്ടരയ്ക്ക് ആയി. വൈകുന്നേരം ഏഴ് മണി എടുത്തു ഞാൻ അവിടെ മേലെ അമ്പലത്തിന് അവിടെ എത്താനായിട്ട്. കൂടുതൽ രണ്ടുപേരും കുറച്ചുകൂടി നേരത്തെ എത്തി. അപ്പോൾ നല്ല സ്റ്റാമിന വേണം. വഴിയിലെങ്ങും മാഗി ഇങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ കാര്യമായിട്ട് കിട്ടുള്ളൂ. പിന്നെ ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും. താഴെ വെള്ളത്തിന് കുപ്പിക്ക് മുപ്പതാണെങ്കിൽ മേലെത്തുമ്പോഴേക്ക് നൂറ് രൂപയാവും. താഴെ ആപ്പിളിന് ഇരുപതാണെങ്കിൽ മേലെത്തുമ്പോൾ എൺപത് രൂപയാവും. ഈ കാണുന്ന ഗോപുരം കണ്ടോ, ഇവിടെ നിന്നാണ് നമ്മുടെ കേദാർനാഥ് യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നിന്ന് എനിക്കൊന്ന് approximately fifteen to fourteen kilometre എന്തോ ആണ്. അത്യാവശ്യം ഇത്തിരി ഡിഫിക്കൽട്ടാണ്. പ്രത്യേകിച്ച് മഴയൊക്കെ ഉള്ളതുകൊണ്ട് വെള്ളം, ചളി, കുതിരയുടെ വേസ്റ്റും മൂത്രമൊക്കെ ആയിട്ട് ഭയങ്കര അലമ്പാണ് ചില സ്ഥലങ്ങളിൽ. പിന്നെ ഈ കുതിരക്കാരും വണ്ടിക്കാരും കൊണ്ട് വലിയ ശല്യമായിരിക്കും. ഇവർ നമ്മളൊക്കെ ഇടിച്ച് അപ്പുറത്തേക്ക് ഇടും. ഭയങ്കര കെയർഫുൾ ആയിരിക്കണം. അപ്പോൾ ഞങ്ങൾ എന്താ വെച്ചാൽ താഴെ സോൺപ്രയാഗിൽ നമ്മുടെ ഹെവി ലഗേജ് വെച്ചു. കാരണം അത് വെച്ചിട്ട് ട്രക്ക് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. ഞങ്ങൾ അവിടെ രാത്രി ഒരു ഏഴരയ്ക്ക് എത്തിയത്. അവിടെ ജി എം വി എൻ എന്ന് പറയുന്ന ഒരു ഗവൺമെന്റിന്റെ ഇതുണ്ട്. അതിൽ തന്നെയാണ് ഞങ്ങൾ സ്റ്റേ ബുക്ക് ചെയ്തത്. ഒരുപാട് ഉടായ്പുണ്ട്. ഗൂഗിൾ മാപ്പ് എന്നൊക്കെ നോക്കി ബുക്ക് ചെയ്തത്. ഞങ്ങളുടെ ഒരു അയ്യായിരം രൂപ ആ വഴിക്ക് പോയി കിട്ടിയതാണ്.
അപ്പോൾ അവിടെ വിളിച്ച് ഗവൺമെൻറ്റിൻ്റെ ത്രൂ തന്നെ ബുക്ക് ചെയ്യുക. ഇതൊക്കെ ബുക്കിംഗ് നേരത്തെ കൂട്ടി ചെയ്യണം, അല്ലെങ്കിൽ കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. നല്ലപോലെ കോൾഡ് ഗിയർ എടുക്കുക. ഞങ്ങൾ സീസൺ തുടങ്ങിയ സമയത്ത് പോയിട്ട് പോലും രാത്രി മൈനസ് ടൂവും ഫൈവ് ഒക്കെ ആയിരുന്നു. ഭയങ്കര തണുപ്പായിരുന്നു, ഉറങ്ങാനൊക്കെ നല്ല ഡിഫിക്കൽട്ടായിരുന്നു. എനിക്ക് നല്ല തലവേദന അങ്ങനെയുള്ള കാര്യമൊക്കെ ഉണ്ടായിരുന്നു. കാരണം മേലോട്ട് പോകും തോറും ഓക്സിജൻ്റെ ലെവൽ കുറയും, അപ്പം മൗണ്ടൻ സിക്നസ് ഒക്കെ വരും. എനിക്ക് ഭയങ്കര ഹെഡേക്ക് ആയിരുന്നു, ഭയങ്കര ഡീഹൈഡ്രേഷൻ ഉണ്ടായിരുന്നു. പിന്നെ രാവിലെ കുറേ സമയം വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് റെഡി ആയത്. പക്ഷേ എടുത്തു പറഞ്ഞ കാര്യം അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങൾ ലൈഫിൽ ഒരിക്കലും ഇതിവിടെ ചെയ്യണം, അത്രയും ബ്യൂട്ടിഫുൾ ആയിരുന്നു. പിന്നെ നിങ്ങൾ ഈ യാത്ര പോകുന്നതിന് മുന്നേ കുറച്ച് ഫിസിക്കൽ ഫിറ്റ്നസ് ഒക്കെ നോക്കുന്നത് നല്ലതാണ്. കാരണം എനിക്കൊക്കെ നല്ല മേലും കൈയും വേദനയായിരുന്നു. കാരണം ഒരുപാട് നടക്കാനുണ്ട്, മേലോട്ട് കയറ്റങ്ങളാണ്. അപ്പോൾ നല്ല ലെഗ് പെയിൻ, ബാക്ക് പെയിൻ ഒക്കെ ഉണ്ടാവും കേട്ടോ. എനിവേ, പിന്നെ കയറാൻ ഒട്ടും വയ്യാത്തവർക്ക് ഇവിടെ K S R T C bus പോലെയാണ് ഹെലികോപ്റ്റർ സർവീസ് പോകുന്നത്. അത് നിങ്ങൾ ഈ ഗൂഗിളൊക്കെ നോക്കിയിട്ട് ബുക്ക് ചെയ്യുകയാണെങ്കിൽ പെടും. നല്ല ഉടായ്പ പരിപാടികളുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കി ശ്രദ്ധിച്ച് വേണം ബുക്ക് ചെയ്യാനായിട്ട്. തിരിച്ച് ഞങ്ങൾ സോൻപ്രയാഗ് എത്തിയപ്പോഴേക്കും ഒരുപാട് ലേറ്റായി, നല്ല ടയേർഡായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ബസ്സൊന്നും എടുക്കാൻ പറ്റിയില്ല. നേരത്തെ നിന്ന ഹോട്ടലിൽ തന്നെ ഞങ്ങൾ സ്റ്റേ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ ലോക്കൽ ബസ് എടുത്തിട്ട് ഞങ്ങൾ ഋഷികേശിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾ കണ്ട സംഭവിച്ചാൽ ഇവിടെ അടിപൊളി ഒരു പ്ലേസ് ഉണ്ട്, ഗവൺമെൻറ്റിൻ്റെ ഗസ്റ്റ് ഹൗസ് ആണ്. പ്രത്യേകിച്ചും ഈ ചാർധരം യാത്ര എന്നാണ് ഇവർ പറയുന്നത്. കാരണം നാല് അമ്പലം ഇതുപോലെ വേറെയുണ്ട്, ബദ്രിനാഥ്, കേദാർനാഥ്, പിന്നെ രണ്ട് അമ്പലം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ വന്ന് സ്റ്റേ ചെയ്യാനും റെസ്റ്റ് എടുക്കാനും ഡോക്ടേഴ്സ്, മെഡിസിൻ, ഫുഡ് എല്ലാം ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു ഡോർമെട്രി ഒക്കെ എടുക്കാൻ two fifty rupees per head ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് സ്റ്റേ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഞങ്ങൾ എന്നാലും ഡോർമെട്രി എടുത്തു. കാരണം ഞങ്ങൾക്ക് ബാത്റൂം യൂസ് ചെയ്യുന്ന ഫ്രഷ് ആവണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ അന്ന് രാത്രി ഋഷികേശിൽ നിന്ന് ബസ് എടുത്ത് ഡൽഹി പോയി. അപ്പോൾ എക്സ്ട്രാ ബഫർ ഉള്ളതുകൊണ്ട് നെക്സ്റ്റ് ഡേ കഴിഞ്ഞിട്ടുള്ള വെളുപ്പിനുള്ള ഫ്ലൈറ്റാണ് ഞങ്ങൾ കൊച്ചിക്ക് എടുത്ത്. ബാക്കി രണ്ടുപേര് ട്രെയിനാണ് വന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ആ ഒരു എക്സ്ട്രാ ഡേ കുറച്ച് ബോഡി പെയിനൊക്കെ ഉണ്ടെങ്കിൽ പോലും ഞങ്ങൾ ഡൽഹി ഒന്ന് ചെറുതായിട്ട് കവർ ചെയ്തു. അപ്പോൾ എനിവേ, ഇതൊക്കെയാണ് ട്രിപ്പിൻ്റെ മേജർ ഡീറ്റെയിൽസ്. നിങ്ങൾ വേറെ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ്സ് ചോദിക്കുക, ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും.